നായാണോ കുറുക്കനാന്നുള്ള കാര്യം അറിയില്ല. എന്റെ പിന്നാലെ പറഞ്ഞത് വെറുതെ. നിങ്ങക്കേ ആള് മാറി. ഏ, എന്താ ഇപ്പൊ ഇവിടെ ഇരിക്കണേ?
ആ വരണോ?
എന്താ മാന ഇവിടെ ഇരിക്കണത്?
നിങ്ങൾ കണ്ടോ?
ഞാനും കണ്ടടക്കണു.
ഞാൻ വിചാരിച്ചു ഞാൻ മാത്രം കണ്ടുള്ളൂ.
അല്ല, നീ എന്താ കണ്ടത്?
അല്ല, നിങ്ങൾ പറയാ, ആ നിങ്ങളെന്താ കണ്ടത്?
നീ കണ്ടത് പറ, ഇയ്യല്ലേ കുട്ടി.
അത് നിങ്ങൾ കണ്ടാ എന്താ പറയാ?
ആ, ഞാൻ കണ്ടത് പറഞ്ഞുതരാ. എന്താന്നറിയില്ല, കുറുക്കനാണോ നായെന്നറിയില്ല. ഒരു ജന്തുവിന്റെ പിന്നാലെ ഓടി. ഞാൻ എങ്ങനെയൊക്കെ രക്ഷപ്പെട്ട് പോന്ന മോനെ.
അതെ, ഞാനൊരു പഴുത്ത സാധനത്തിനോടെ കണ്ടു. എന്താ സംഭവം എന്നറിയില്ല, ഞാൻ അതിനു മുമ്പ് കണ്ടിട്ടില്ല. പക്ഷിയാണ്, പക്ഷേ നല്ല സൈസുള്ള സാധനം. എന്താണെന്നറിയില്ല.
കാണാൻ പറ്റുമോ?
കാണാൻ പറ്റും, പക്ഷെ ഇച്ചാണ്ട് പോവാ പേടിയാ, ഒരു ധൈര്യക്കുറവ്.
ഞാനല്ലുള്ളത്. ഈ വായ നമുക്ക് പോയി നോക്കേ.
അയ്യേ, നിങ്ങളല്ല പട്ടീനെ കൊണ്ട് ഓടിയത്? അങ്ങനത്തെ ആളവിടെ ഞാൻ വരുന്നു.
അത് അന്നാണ്ടപ്പോ പേടി പോയില്ലേ? ഇനി പേടിക്കാനില്ലേ? എണീക്ക്, വായോ. ഇക്കേനെ കാണിച്ചെന്താ?
ഞാൻ വരുന്നു.
അത് വായോ.
ഞാൻ
അത് പറ്റില്ല, ഈ കാണിച്ചെന്നെ പറ്റൂ. വായോ വായോ. ആടാ, ഫയർഫോഴ്സിനെ വിളിക്കാം നമുക്ക്.
ആ ഫയർഫോഴ്സോ
അല്ല, പോലീസിനെ വിളിച്ചാലോ?
പോലീസോ? ഇത് പോലീസ്.
അല്ല വേണ്ട, അല്ല ഫോറസ്റ്റുകാരെ വിളിക്കേണ്ടി വരും.
ഏയ്, ഫോറസ്റ്റുകാരൊന്നും വേണ്ട.
ഏ,
അത് അതെ, ചെരുപ്പിട്ട അതെന്റെ സംശയം.
ചെരുപ്പിട്ട് ഭീകരജീവിയോ?
ഒന്ന് പോയി നോക്കാം. ഈ ചെരുപ്പ് കണ്ടിട്ട് നല്ലൊരു പരിചയമുണ്ടല്ലോ. വസന്തന്റെ ചെരുപ്പാണത്.
ഇത് വസന്തന്റെ ചെരുപ്പ് തന്നെയാണ്.
അങ്ങനെ ഞാൻ ഭീകരജീവി വസന്തന്റെ തന്നുണ്ടാവോ?
അങ്ങനെ ഇവിടൊക്കെ ചോര കാണില്ലേ? ഇവിടെ അവനും കാണാനില്ലല്ലോ.
പറഞ്ഞ പോലെ ശരിയാണ്.
ഇതിപ്പോ എന്താ സംഭവം എന്നുള്ള കാര്യം നമുക്കറിയില്ല.
വായ, അത് നമുക്ക് പോവാ, പുറത്ത് പോയിട്ട് ആൾക്കാർക്ക് പറയാം. അതല്ലേ
വാ. പോവാ, പോ, പോ, പോ.
അത് ചമക്കണു.
ചുമക്കണ ജീവിയോ?
ആ നിക്കണ്ട, നമുക്ക് പുറത്ത് പോയിട്ട് പറയാം.
അതെ, പോവാ നല്ലത്.
അല്ലേ? അല്ല, ഒരു മനുഷ്യൻ ചുമക്കണതേ ചുമ. എന്താ സംഭവം?
ബാക്കിൽ തിരിഞ്ഞൊക്കെ പേടിയാ കിട്ടുവോ?
അല്ല, ഒരു മനുഷ്യന്റെ ചുമയാണ്.
നോക്കണോ?
നോക്ക, എന്നാലും നിങ്ങളല്ലേ ധൈര്യം.
ആടാ, അത് വസന്തേട്ടനാണത്. വസന്തൻ.
വസന്തേട്ടനാ
ആ,
വെറുതെ ബാക്കിയുള്ളവന്റെ ജീവൻ പോയി.
ഒരായസം ഉണ്ടായി പോയ പോലെ ചങ്ങായി ഇതൊക്കെ കണ്ടിട്ട്. അതെ, ഇത് വന്നേ, അവനെ പിടിച്ചിറക്കാൻ നമുക്ക്.
ആ ആ പിടിച്ചിറക്കാം.
വാ വാ വായ വായ.
വാ വാ, ഇറക്ക ഇറക്ക ഇറക്ക.
അതെ അതെ, നിങ്ങൾ ഇറങ്ങി അനക്കൊന്ന് ഭ്രാന്തായ.
ഇറങ്ങ. വാ വാ വായോ. അതെ, ആ ചെരുപ്പൊക്കെ അയ്യ, ആദ്യം കെട്ടുന്ന കെട്ട കഴിക്കേ.
അല്ലടാ, ഇത് എന്ത് പണിയാ കാട്ടിയത്?
ഇത് ഭ്രാന്താണോ? ഞങ്ങൾ രണ്ടാൾ പേടിച്ച് മരവിച്ച് ഇതിനെ പോവാന്ന്. കുറച്ചുകൂടി കഴിഞ്ഞായിരുന്നെങ്കിൽ വെടി കൊണ്ട് ഇവിടെ നിലത്തീർന്നാനെ. തോക്ക് തോക്ക്.
അല്ല, ഞങ്ങൾ കാര്യത്തിൽ ചെയ്യാൻ വേണ്ടി പുറപ്പെട്ടാണ്. ഇത് എന്ത് ചെയ്യാൻ ഞങ്ങൾക്ക് അറിയണ്ടേ? ഞങ്ങൾ പേടിച്ച് പോയത് കണ്ടിട്ട്. സത്യടാ, ഞങ്ങളൊക്കെ പേടിച്ചു പോയി. ഈ എന്തിനാ ഇവിടെ തൂങ്ങി കിടന്നത്? എന്താ എന്റെ പ്രശ്നം?
നിങ്ങൾ മാത്രമല്ല, ഈ ലോകമെമ്പാടും എന്നെ പ്രാന്തനായെന്ന് വിളിക്കും. പക്ഷേ ഇത് നിങ്ങൾക്ക് അറിയണം, ഈ നിപ്പ പനി അറിയില്ലേ? ഈ വവ്വാല് പകർത്തുന്ന പനിയാണ്. ഇതിവിടെ കേരളത്തിലല്ല, പുറത്തൊക്കെ ഇത് പടർന്ന് പന്തലിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് ഞാൻ രാവിലെ പകലാണ്ട് ഞാൻ നിരീക്ഷണത്തിലാണ്. വവ്വാലിൻ്റെ കിഴുക്കാൻ തൂക്കായിട്ട് കിടന്നു കഴിഞ്ഞാലല്ലേ വവ്വാൽ അതുപോലല്ലേ. അപ്പോൾ അവർ പകർത്തുന്ന ആ ഇത് വൈറസ് ഉണ്ടല്ലോ, ആ വൈറസിനെ നോക്കി നിൽക്കുകയാണ് ഞാൻ. ഈ വവ്വാലിനെ എങ്ങനെയാണ് ഈ വവ്വാലിൻ്റെ ഉള്ളിലേക്ക് ശരീരത്തിലേക്ക് ഈ വൈറസ് എങ്ങനെ വരുന്നത് അത് ഞാൻ കണ്ടുപിടിച്ചടങ്ങുള്ളൂ. അതിനു വേണ്ടി ഞാൻ ഇനിയും രാത്രിയിൽ പകലെന്നല്ലാതെ ഞാൻ ഈ മരത്തിൻ്റെ മുകളിൽ ഞാൻ തൂങ്ങി നിൽക്കും. അത് ഞാൻ കണ്ടുപിടിക്കും.
അങ്ങനെ ഈ തൂങ്ങിക്കിടന്നിട്ട് ഇത് കണ്ടെത്തി കഴിഞ്ഞാൽ അനക്ക് നോബൽ സമ്മാനം ഞാൻ മേടിച്ചു തരും, അത് ഉറപ്പാണ്.
ഉറപ്പല്ലേ?
അതിന്റെ പോസ്കാർ ഞാൻ വാങ്ങിച്ചു നമ്മളിപ്പോ കുടുംബത്തിൽ കിടക്ക്.
ആ.
ഇപ്പൊ കുടുംബത്തേക്ക് പോവാ.
വാ.
ബായ്.
കുടുംബത്തിൽ കിടക്ക്. ബാക്കി എന്നിട്ട് നമുക്ക് കണ്ടിട്ട് കാര്യമില്ല.
ഇനി ഞാൻ ചൈനയ്ക്ക് പോവാണ്. ചൈനയിൽ നിന്നല്ലേ കൊറോണ ഉണ്ട്. അപ്പോൾ ആ കൊറോണ വന്ന് പന്നിയുടെ അടുത്തുനിന്നാണ്. അപ്പൊ ഞാൻ പന്നിക്കൂട്ടിൽ ഞാൻ 10 ദിവസം കിടക്കാൻ വേണ്ടി പോവാണ്.
ആ. പന്നിയുടെ അടുത്ത് വേറെ പന്നി.
വേറെ പന്നി കിടക്കുന്നു.